പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാളെ ആഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാളാണല്ലോ. സഞ്ചരിക്കുന്ന സക്രാരി എന്നറിയപ്പെട്ടിരുന്ന പുണ്യവതിയായിരുന്നല്ലോ വിശുദ്ധ എവുപ്രാസ്യമ്മ. എപ്പോഴും ജപമാല ഏന്തി പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മ എന്നും ജനങ്ങൾ അവളെ വിളിച്ചിരുന്നു. ഒപ്പം ഈ എവുപ്രാസ്യമ്മ മാതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെയും ഭക്തിയായിരുന്നു. അത് ഏറ്റവും വലിയ ഭക്തകൃത്യം അത് തന്നെയാണല്ലോ, പരിശുദ്ധ അമ്മയിലൂടെ തിരുഹൃദയത്തിലേക്ക് വന്നെത്തുന്ന ഭക്തി. ഈ അമ്മയുടെ തിരുശേഷിപ്പ് ഒല്ലൂർ മഠത്തിലെ കപ്പേളയിൽ നിന്നും സൂക്ഷിക്കുന്നുണ്ട്. ഈ അമ്മ നമുക്ക് ചില മാതൃകകൾ നൽകുന്നുണ്ട്. നമ്മുടെ നാട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും വിശുദ്ധരുണ്ടാകുന്നു. അമ്മയെപ്പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വിശുദ്ധരാകാം. അപ്പൊ നമുക്കും നമ്മുടെ നാടിൻ്റെ വിശുദ്ധിയെ കൂട്ടുപിടിച്ച് ഈശോയിലേക്ക്, ദൈവികാനത്തിലേക്ക് വളരുവാൻ ഇടയാകണം. എല്ലാ വിശുദ്ധരും ദൈവികാനത്തിലുള്ള ഭക്തി, പരിശുദ്ധ അമ്മയോടുള്ള മാതൃഭക്തി, ഇവയിലൊക്കെ മുൻപന്തിയിൽ നിന്നിരുന്നവരാണ്. എല്ലാ മാർപ്പാപ്പന്മാരും അങ്ങനെ തന്നെയല്ല ആണല്ലോ. അങ്ങനെയാണെങ്കിൽ സഭയിൽ ജീവിക്കുന്ന, ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ ആശ്രയിക്കുന്ന നമ്മളെല്ലാവരും, എല്ലാ വിശ്വാസികളും ഇങ്ങനെ ഇതുപോലുള്ള ഭക്തിയിൽ വളരണമെന്നാണ് ഈ എവുപ്രാസ്യമ്മ നമുക്ക് കാണിച്ചു തരുന്ന മാതൃകകൾ. കർത്താവാണ് ഇവരെ വിശുദ്ധിയിലേക്ക് എടുത്തുയർത്തുക. ഇവരുടെ തിരുനാൾ ദിവസങ്ങളിൽ ഇവർ വഴി ഈശോയോട് പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും. കാരണം ഇവർ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്, ഈശോയ്ക്ക് മാതൃക നൽകിയവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മാതൃക അനുസ്മരിക്കുന്ന ഈ പുണ്യദിനങ്ങളിൽ ഇവരോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഇടയാകണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം കൊടുക്കാൻ ഇടയാകണം. ഈശോയോട് ചേർന്ന് വിശുദ്ധരാകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഇടയാകണം. ഒപ്പം നമ്മുടെ കുടുംബ തകർച്ചകളിൽ നമുക്ക് ആശ്വാസമേകുവാൻ നമ്മുടെ നാട്ടിലെ വിശുദ്ധരെ, വിശുദ്ധാത്മാക്കളെ നമുക്ക് എപ്പോഴും മാധ്യസ്ഥം പറയുന്നുണ്ടെന്ന് വിശ്വസിച്ച് മുന്നേറുന്നതിന് നമുക്കിടയാകണം. അതുകൊണ്ട് നമുക്ക് വിശുദ്ധ എവുപ്രാസ്യ അമ്മ വഴി ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, മക്കളായി ഞങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളെല്ലാവരെയും വിശുദ്ധരാക്കണമേ, നന്മയെ മുന്നേറ്റണമേ, കുറവുകൾ പരിഹരിച്ചു തരണമേ, പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കണമേ, ഞങ്ങൾക്ക് സമ ഞങ്ങൾക്ക് അഭിവൃദ്ധിയും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ദിവ്യകാരുണ്യമേ ആരാധന പാടാം ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന.